താൻ എന്താ അമ്മു തമാശ പറയുവാണോ? ഈ 49-ാം വയസ്സിലാണോ തൻ്റെ അച്ഛന് ഇനിയൊരു വിവാഹം? ദേവേട്ടാ, ഞാൻ ദേവേട്ടൻ ദേഷ്യപ്പെടാൻ വേണ്ടി പറഞ്ഞതല്ല. ദേവേട്ടന് എല്ലാം അറിയാമല്ലോ. എനിക്ക് 3 വയസ്സുള്ളപ്പോൾ എന്നെയും അച്ഛനെയും തനിച്ചാക്കി ഈ ലോകം വിട്ടുപോയതാ എൻ്റെ അമ്മ. അന്ന് അച്ഛന് പ്രായം വെറും 30 ഉണ്ടായിരുന്നുള്ളൂ. 3 വയസ്സ് മാത്രമുള്ള എന്നെ നോക്കാനെങ്കിലും ഒരു വിവാഹം കഴിക്കാൻ എല്ലാവരും അച്ഛനെ ഉപദേശിച്ചിട്ടും എൻ്റെ മോളെ ഇനി ഞാൻ നോക്കിക്കോളാമെന്നും പറഞ്ഞ് അന്ന് മുതൽ ഈ നിമിഷം വരെ എനിക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു പാവമാണ് എൻ്റെ അച്ഛൻ. അതൊന്നും ഞാൻ തള്ളിക്കളയുന്നില്ലമ്മോ. പക്ഷെ നാട്ടുകാർ എന്തു പറയും? നീ ഒന്ന് ആലോചിച്ച് നോക്ക്. 3 മാസം കഴിഞ്ഞാൽ നമ്മുടെ വിവാഹമാണ്. എൻ്റെ വീട്ടുകാരോട് ഞാൻ എന്തു മറുപടിയാണ് പറയേണ്ടത്? എനിക്കറിയില്ല ദേവേട്ട. അച്ഛൻ്റെ നല്ല പ്രായത്തിൽ ചെറുപ്പത്തിൻ്റെതായ എല്ലാവിധ വികാര വിചാരങ്ങളും മനസ്സിലൊതുക്കി വെച്ച് എന്നെ വളർത്താൻ ഒറ്റയ്ക്ക് പാടുപെടുകയായിരുന്നു എൻ്റെ അച്ഛൻ. അമ്മയില്ലാത്തതിൻ്റെ കുറവ് ഒരേ ഒരു തവണ മാത്രമേ ഞാൻ അറിഞ്ഞിട്ടുള്ളൂ. അതെനിക്ക് ആദ്യമായി മാസമുറ വന്ന സമയത്താണ്. അന്ന് നമ്മുടെ അമ്മു വലിയ കുട്ടിയായെന്നും പറഞ്ഞ് അമ്മയുടെ ഫോട്ടോയിലേക്ക് നോക്കി എന്നെ ചേർത്ത് പിടിച്ച് അച്ഛൻ കരയുമ്പോൾ ആ കണ്ണിൽ സന്തോഷത്തേക്കാൾ വലിയൊരു നിസ്സഹായത എനിക്ക് കാണാൻ കഴിഞ്ഞു. അന്ന് മാത്രമേ അമ്മയില്ലാത്ത വേദന ഞാൻ അറിഞ്ഞിട്ടുള്ളൂ. പിന്നീട് ഒരിക്കലും ആ കുറവെന്നെ അച്ഛൻ അറിയിച്ചിട്ടില്ല. എൻ്റെ ഒരു ഇഷ്ടത്തിനും അച്ഛൻ എതിര് പറഞ്ഞിട്ടില്ല. ഇണങ്ങിയും പിണങ്ങിയും ഇത്രയും നാൾ ഞങ്ങൾ ജീവിക്കുകയായിരുന്നു. ഇതിപ്പോൾ 3 മാസങ്ങൾക്ക് ശേഷം നമ്മുടെ വിവാഹം കഴിഞ്ഞാൽ ആ വലിയ വീട്ടിൽ എൻ്റെ അച്ഛൻ തനിച്ചാവും. അതുകൊണ്ടാണ് അച്ഛനൊരു രണ്ടാം കല്യാണത്തെക്കുറിച്ച് ഞാൻ ആലോചിച്ചത്. എനിക്ക് മനസ്സിലായി അമ്മൂട്ടാ. പക്ഷേ അച്ഛൻ സമ്മതിക്കുമോ? സമ്മതിച്ചാൽ തന്നെ ആരെയാണ് നമ്മൾ അച്ഛന് കൂട്ടായി കണ്ടെത്തുക? ഒരാളുണ്ട് ദേവേട്ട, ജാനകി കൃഷ്ണൻ. ഒരു സമയത്ത് ബലരാമൻ എന്ന എൻ്റെ അച്ഛൻ്റെ മാത്രമായിരുന്ന ജാനി എന്ന ജാനകി. നീ എന്തൊക്കെയാ അമ്മു പറയുന്നേ? ഏത് ജാനകി? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ദേവൻ പറഞ്ഞു. ദേവേട്ടനോട് ഞാൻ പറയാത്ത ഒരു കഥയുണ്ട്. ഒരുപാട് പണ്ട് ഞാനൊക്കെ ജനിക്കും മുമ്പ് നടന്നൊരു കഥ. നീ ഒന്ന് തെളിച്ച് പറ കുട്ടി. എൻ്റെ അച്ഛമ്മ പണ്ട് നല്ലൊരു നർത്തകിയായിരുന്നുവെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? അച്ഛൻ കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ അച്ഛമ്മ തറവാട്ടിൽ നൃത്തം പഠിപ്പിക്കാറുണ്ടായിരുന്നു. അന്ന് അവിടെ നൃത്തം പഠിക്കാൻ വെള്ളാരം കണ്ണുള്ള ഒരു 19 വയസ്സുകാരി വരാറുണ്ടായിരുന്നു. അവരാണ് ജാനകി കൃഷ്ണൻ. അവിടെ വച്ചുള്ള കണ്ടുമുട്ടലുകളിൽ നിന്നും എൻ്റെ അച്ഛനും അവരും പ്രണയത്തിലായി. അവരെ വിവാഹം ചെയ്യാൻ വേണ്ടി അച്ഛൻ നല്ലപോലെ പഠിച്ച് ജോലി വാങ്ങി. പക്ഷേ ഒരു താണജാതിയിൽപ്പെട്ടവളെ മരുമകളായി കാണാൻ സാധിക്കില്ലെന്നുള്ള മുത്തച്ഛൻ്റെ വാശിക്ക് മുൻപിൽ അച്ഛന് ജാനകിയെ മറക്കേണ്ടി വന്നു. പിന്നീട് കുറെ കഴിഞ്ഞാണ് എല്ലാവരും നിർബന്ധം പിടിച്ച് എൻ്റെ അമ്മയെ അച്ഛനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുന്നത്. പിന്നെയാണ് ഞാൻ ഉണ്ടായതും എൻ്റെ അമ്മ പോയതുമൊക്കെ. പക്ഷേ അമ്മോ, അവരിപ്പോൾ വേറെ കല്യാണം കഴിച്ചിട്ടുണ്ടാവും. പണ്ടെപ്പോഴോ അവർ പ്രണയിച്ചിരുന്നു എന്ന് കരുതി നീ ചിന്തിക്കുന്നതും പറയുന്നതുമൊക്കെ എന്ത് വിഡ്ഢിത്തരമാണ് കുട്ടി.
അവർ കല്യാണം കഴിച്ചിരുന്നു ദേവേട്ടാ. പക്ഷേ. എന്തു പക്ഷേ? ബാക്കി കൂടി പറ. പറയാം ദേവേട്ടാ, നാളെ നമുക്കൊരിടം വരെ പോകണം. അവിടെ ചെല്ലുമ്പോൾ എല്ലാം ദേവേട്ടന് മനസ്സിലാവും. തൻ്റെ മുൻപിൽ നിൽക്കുന്ന ജാനകിയെ കണ്ണു ചിമ്മാതെ നോക്കുകയായിരുന്നു അമ്മു. വയസ്സ് 40 കഴിഞ്ഞിട്ടും അച്ഛൻ്റെ പഴയ ഡയറിയിൽ നിന്നും കിട്ടിയ ആ വെള്ളാരം കണ്ണി 19-കാരിയുടെ ഫോട്ടോയിലെ അതേ നിഷ്കളങ്കതയും ശാലീനതയും ആ മുഖത്ത് ഉണ്ടായിരുന്നു. നിങ്ങൾ എവിടെന്നാ? ദേവനോടും അമ്മുവിനോടും ജാനകി ചോദിച്ചു. കുറച്ച് ദൂരെ നിന്നാ, കാവുംപുറത്ത് നിന്ന്. ഒരു ബലരാമനെ ഓർക്കുന്നുണ്ടോ? തിരുവോത്തെ ലക്ഷ്മിക്കുട്ടിയമ്മയുടെ മകൻ ബലരാമനെ. അവർ ഒന്ന് ചെറുതായി ഞെട്ടി. ആ വെള്ളാരം കണ്ണുകൾ വല്ലാതെ പിടയ്ക്കുന്നത് അമ്മു തിരിച്ചറിഞ്ഞു. വാ, കയറിയിരിക്കെ. ഞെട്ടൽ മറച്ചു പിടിച്ചുകൊണ്ട് ജാനകി അവരോട് പറഞ്ഞു. രാമേട്ടനെ കുട്ടിക്ക് എങ്ങനെ അറിയാം? ജാനകി തിരക്കി. എൻ്റെ അച്ഛനാണ്, അമ്മു ജാനകിയുടെ മുഖത്ത് നോക്കാതെ പറഞ്ഞു. രാമേട്ടന് സുഖമാണോ? അമ്മു തല ഉയർത്തി ജാനകിയെ നോക്കി. അവരുടെ കണ്ണുകളിൽ തൻ്റെ അച്ഛനോടുള്ള ആ പഴയ സ്നേഹം മിന്നിമറയുന്നത് ഒരു വേള അവൾക്ക് തിരിച്ചറിയാൻ സാധിച്ചു. അച്ഛന് സുഖമാണ്, അമ്മു പറഞ്ഞു. കുട്ടിയുടെ അമ്മയ്ക്കോ? വസുധ എന്നല്ലേ അമ്മയുടെ പേര്? എനിക്ക് ഓർമ്മയുണ്ട്, അവർ വേദനയോടെ പറഞ്ഞു. എനിക്ക് അമ്മയില്ല, എൻ്റെ അമ്മ മരിച്ചുപോയി. അമ്മുവിൻ്റെ കണ്ണു നിറഞ്ഞു. ജാനകി വല്ലാതെയായി. ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. ജാനകി അകത്തേക്ക് നടന്നു. നല്ല തണുത്ത മോരുവെള്ളമാണ്, കുടിച്ചോളൂ. ജാനകി 2 ഗ്ലാസ് അവർക്ക് നൽകി. അത് വാങ്ങി കുടിക്കുമ്പോഴാണ് ജാനകിയുടെ സാരിത്തുമ്പിൽ പിടിച്ച് മറഞ്ഞു നിൽക്കുന്ന ഒരു ആൺകുട്ടിയെ അമ്മു കാണുന്നത്. ഇതാരാ? അമ്മു ജാനകിയോട് ചോദിച്ചു. എൻ്റെ മോന, ജാനകി പറഞ്ഞു. അമ്മു അവനെ കൈകാട്ടി വിളിച്ചു. അവൻ ജാനകിയുടെ മുഖത്തേക്ക് സംശയത്തോടെ നോക്കി. പൊയ്ക്കോ എന്ന് ജാനകി മുഖം കൊണ്ട് ആംഗ്യം കാണിച്ചു. അവൻ മടിച്ചു മടിച്ച് അമ്മുവിൻ്റെ അടുത്തേക്ക് ചെന്നു. ജാനകിയുടെ അതേ വെള്ളാരം കണ്ണുകൾ തന്നെയായിരുന്നു അവനും. നിന്റെ പേരെന്താ? അമ്മു അവൻ്റെ കവിളത്ത് പിടിച്ച് ഓമനിച്ചുകൊണ്ട് ചോദിച്ചു. അവൻ മറുപടി പറയാതെ കണ്ണുമിഴിച്ച് അവളെ ഉറ്റുനോക്കി. ഹിരൺ, അതാണ് അവൻ്റെ പേര്, ജാനകി പറഞ്ഞു. അവന് സംസാരിക്കാൻ കഴിയില്ല മോളെ, കേൾക്കാനും കഴിയില്ല, അതാണ് മറുപടി പറയാഞ്ഞത്, ജാനകി വല്ലായ്മയോടെ പറഞ്ഞു. ഹിരണിൻ്റെ അച്ഛനെവിടെ? പെട്ടെന്ന് ദേവൻ ജാനകിയോട് ചോദിച്ചു. ജാനകിയുടെ മുഖത്ത് പെട്ടെന്ന് വേദന നിറഞ്ഞൊരു ചിരി തെളിഞ്ഞു. രാമേട്ടൻ കല്യാണം കഴിഞ്ഞ് പോയപ്പോൾ വല്ലാതെ തളർന്നു പോയിരുന്നു ഞാൻ. ഇനിയൊരു കല്യാണം പോലും വേണ്ടെന്ന് വച്ചിരുന്നു. പക്ഷേ വീട്ടുകാർക്ക് ഞാൻ ഭാരമാകുമെന്ന് മനസ്സിലായതോടെയാണ് വകയിലെ അമ്മാവൻ കൊണ്ടുവന്ന ജയേട്ടൻ്റെ ആലോചനയ്ക്ക് എനിക്ക് സമ്മതം മൂലേണ്ടി വന്നത്. സന്തോഷം നിറഞ്ഞ ജീവിതം തന്നെയായിരുന്നു. ഒരുപാട് കൊല്ലം കാത്തിരുന്നാണ് ഞങ്ങൾക്ക് ഹിരൺ ജനിച്ചത്. ആദ്യമൊക്കെ ഇവന് ഇങ്ങനെയൊരു കുഴപ്പമുള്ളതായി ഞങ്ങൾക്ക് മനസ്സിലായില്ല. പിന്നീടാണ് ഹിരണിന് സംസാരിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കുന്നത്. അന്നു മുതൽ തുടങ്ങിയതാണ് ജയേട്ടൻ്റെ മദ്യപാനം. ഒരിക്കൽ വീട് വിട്ടൊരു പോക്കുപോയി. രണ്ടാം ദിവസം വിഷം കഴിച്ച നിലയിൽ ഏത് ഹോസ്പിറ്റലിൽ വെച്ചാണ് കാണുന്നത്. ഒരാഴ്ച കഴിഞ്ഞ് മരിക്കുകയും ചെയ്തു.
ജാനകി തല ഉയർത്തി ഭിത്തിയിലെ പൂമാലയിട്ട് വച്ച ഫോട്ടോയിലേക്ക് നോക്കി കണ്ണു തുടച്ചു. അമ്മ കരയുന്നത് കണ്ട ഹിരൺ ഓടിച്ചെന്ന് അമ്മയെ വട്ടം കെട്ടിപ്പിടിച്ചു. ദേവൻ വല്ലായ്മയോടെ അമ്മുവിനെ നോക്കി പോകാമെന്ന് ആംഗ്യം കാണിച്ചു. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ? ദേവൻ ചോദിച്ചു. ആ വീടിൻ്റെ പടിക്കെട്ടുകൾ ഇറങ്ങുമ്പോൾ അറിയാതെ അമ്മു ഒന്ന് തിരിഞ്ഞു നോക്കി. ഹിരൺ അവളെ നോക്കി നിഷ്കളങ്കമായി ചിരിച്ചു. അത് കണ്ടതും ഒരു പൊട്ടിക്കരച്ചിലോടെ അമ്മു ജാനകിയുടെ മാറിലേക്ക് വീണു. ജാനകി അവളെ ചേർത്ത് പിടിച്ചു. ഞാൻ അമ്മയെന്ന് വിളിച്ചോട്ടെ? അമ്മു ദയനീയമായി ജാനകിയുടെ മുഖത്തേക്ക് നോക്കി. ജാനകി നിറഞ്ഞു തൂവിയ കണ്ണുകളെ പുറം കൈയാൽ തുടച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. തൻ്റെ അടിവയറ്റിൽ എവിടെയോ ഒരു വേദന പിടഞ്ഞു ഉണരുന്നത് ജാനകി തിരിച്ചറിഞ്ഞു. മാറിടങ്ങൾ വിങ്ങുന്ന പോലെ. തൻ്റെ രാമേട്ടൻ്റെ മകൾ, തൻ്റെ വയറ്റിൽ പിറക്കേണ്ടിയിരുന്ന തൻ്റെ രാമേട്ടൻ്റെ ചോര. ജാനകി അമ്മുവിൻ്റെ മുഖം കൈക്കുമ്പിളിൽ കോരിയെടുത്ത് തുരുതുരാ ഉമ്മ വെച്ചു. ഇന്നുവരെ അനുഭവിക്കാത്ത, പേരറിയാത്ത ഒരു അനുഭൂതിയാൽ അമ്മുവിൻ്റെ ഹൃദയം വല്ലാതെ തുടിച്ചുകൊണ്ടിരുന്നു. വരുവോ എൻ്റെ വീട്ടിലേക്ക്? എൻ്റെ അമ്മയായിട്ട്, എൻ്റെ അച്ഛൻ്റെ പഴയ ജാനിയായി. തരുവോ ഹിരണിനെ എനിക്കെൻ്റെ അനിയനായിട്ട്, എൻ്റെ അച്ഛനൊരു കൂട്ടായി? എനിക്ക് കിട്ടാതെ പോയ ഒരമ്മയുടെ സ്നേഹം തരാൻ വരുമോ ഞങ്ങളുടെ ജീവിതത്തിലേക്ക്? ആരെയും ബോധിപ്പിക്കണ്ട എനിക്ക്, ആരെയും ഗൗനിക്കുന്നുമില്ല. എനിക്കെൻ്റെ അച്ഛനാണ് വലുത്, ആ സന്തോഷമാണ് വലുത്. അച്ഛൻ ഇതിന് എതിര് പറയില്ല, എനിക്ക് ഉറപ്പുണ്ട്. എൻ്റെ അച്ഛന് എനിക്ക് നൽകാവുന്ന ഏറ്റവും വലിയ സന്തോഷമാണിത്. വന്നൂടെ? അമ്മു ജാനകിയോട് കെഞ്ചി. വരാം, വരൂ. ജാനകി അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. പടി കടന്ന് പുറത്ത് പാർക്ക് ചെയ്തിരുന്ന കാറിലേക്ക് കയറുമ്പോൾ ജാനകി അമ്മുവിനോട് ചോദിച്ചു, അമ്മു എന്ന് തന്നെയാണോ ശരിക്കും പേര്? അല്ല, ജാനകി, ജാനകി ബലരാമൻ, അതാണ് എൻ്റെ ശരിക്കും പേര്. ജാനകിയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അമ്മു കാറിൽ കയറി. അല്ലടോ, ഈ പ്രേമകഥയൊക്കെ താൻ എങ്ങനെ അറിഞ്ഞു? തിരിച്ചുള്ള യാത്രയിൽ ദേവൻ അമ്മുവിനോട് ചോദിച്ചു. അതോ, ഒരിക്കൽ അച്ഛൻ്റെ മുറി വൃത്തിയാക്കുമ്പോൾ അലമാരയിൽ നിന്നും കിട്ടിയൊരു ഡയറിയിൽ ഒരു വെള്ളാരം കണ്ണ് സുന്ദരിയുടെ ഫോട്ടോയുണ്ടായിരുന്നു. അതിൽ കയറി പേടിച്ച് അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛൻ അഡ്രസ്സ് അടക്കം പറഞ്ഞു തന്നതാണ് ഈ പ്രേമകഥ. ആഹാ, കൊള്ളാലോ. അപ്പോൾ തൻ്റെ അച്ഛൻ പഴയൊരു കള്ളക്കാമുകനായിരുന്നല്ലേ? ദേവൻ ചിരിച്ചു. ഒപ്പം അമ്മുവും. 3 മാസങ്ങൾക്ക് അപ്പുറം സർവാഭരണ വിഭൂഷിതയായി ദേവന്റെ കൈയും പിടിച്ച് കാറിലേക്ക് കയറുമ്പോൾ അവളൊന്ന് തിരിഞ്ഞു നോക്കി. അവിടെ കണ്ണ് നിറച്ചുകൊണ്ട് അമ്മുവിൻ്റെ അച്ഛൻ ബലരാമൻ നിൽപ്പുണ്ടായിരുന്നു. തൊട്ടടുത്ത് അയാളോട് ചേർന്ന് സന്തോഷത്തോടെ ബലരാമൻ്റെ ജാനിയും ഹിരണും. അമ്മുവിൻ്റെ നെറുകയിൽ ചാർത്തിയിരുന്ന അതേ സിന്ദൂര ചുവപ്പ് ജാനിയുടെ നെറുകയിലും അതേ മനോഹാരിതയോടെ തെളിഞ്ഞു കാണാമായിരുന്നു. ഇതുപോലെയുള്ള മനോഹരമായ കഥകൾ കേൾക്കാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.